ബഡായി ബംഗ്ലാവ് ഷോയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയും അവതാരികയുമായ ആര്യ ബാബു വിവാഹിതയായി. വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് ആര്യ തന്നെയാണ് സന്തോഷ വാർത്ത പ്രേക്ഷകരെ അറിയിച്ചത്. ആര്യയുടെ മകൾ ഖുഷിയായിരുന്നു വിവാഹ ചടങ്ങിലെ മറ്റൊരു ആകർഷണം. ചടങ്ങിന് പ്രധാന സാക്ഷിയായി നിന്നതും ഖുഷിയാണ്. മകൾ ഖുഷിയാണ് വിവാഹവേദിയിലേക്ക് ആര്യയെ കൈപിടിച്ച് ആനയിച്ചത്. സിബിൻ ആര്യയ്ക്ക് താലി ചാർത്തുമ്പോഴും വേദിയിൽ നിറചിരിയുമായി നിൽക്കുന്ന ഖുഷിയെ കാണാം. ആര്യയുടെയും സിബിന്റെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. മെയ് മാസമായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് സിബിൻ. പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് പന്ത്രണ്ട് വയസ്സുകാരിയായ ഖുഷി. ബിഗ് ബോസ് സീസൺ ആറിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ താരമാണ് സിബിൻ ബെഞ്ചമിൻ. സിബിന്റെ രണ്ടാം വിവാഹമാണ് ഇത്.